ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റോട്ടും സംഘവും നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചു. സ്റ്റേഷനിൽ നടന്നുവരുന്ന വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താനായിരുന്നു സന്ദർശനം. M P P V Abdul Wahab, M L A Aryadan Shoukath എന്നിവർ ഡി ആർ എമ്മുമായി ചർച്ച നടത്തി. മൂന്ന് മണിയോടെ പ്രത്യേക ട്രെയിനിലാണ് ഡി ആർ എമ്മും മറ്റ് റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥന്മാരും അടങ്ങുന്ന സംഘമെത്തിയത്. തുടർന്ന് പ്രവർത്തികൾ വിലയിരുത്തിയ ശേഷം ജനപ്രതിനിധികളുമായി ചർച്ചകളും നടത്തി. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ കുലുക്കല്ലൂർ, മേലാറ്റൂർ സ്റ്റേഷനുകൾ ആധുനിക സംവിധാനങ്ങളോടെ നവീകരിച്ചു വരികയാണെന്നും പ്രവൃത്തികൾ മെയ് മാസത്തോടെ പൂർത്തിയാവുമെന്നും ഡി ആർ എം പറഞ്ഞു.
There are two stations which are coming in, that is Kulukkallur and Melattur. At both the stations, work is going on, and uh, we have reviewed the work progress today, and we are hoping that work will get likely to get completed by May this year. So these two stations will be commissioned, and after that block section will be reduced, and we are expecting and planning for more services into Shoranur Nilambur section. So more train services will be given to this section only. Thank you.
ഇതോടെ ഈ പാതയിൽ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുമെന്നും ഡി ആർ എം പറഞ്ഞു. പ്ലാറ്റ്ഫോമുകൾ നീളം കൂട്ടാനുള്ള പ്രവർത്തികൾക്കും ഉടൻ അനുമതിയാകുമെന്നും അത് ഈ പാതയിൽ കൂടുതൽ ട്രെയിനുകൾ വരാനുള്ള സാധ്യത കൂട്ടുമെന്നും എം എൽ എ ആര്യാടൻ ഷൌക്കത്തും പറഞ്ഞു.
നിലമ്പൂർ തഞ്ചൻകോടിന്റെ D P R work complete ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുലുക്കല്ലൂർ സ്റ്റേഷന്റെ മേലാറ്റൂരിന്റെയും പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിലമ്പൂരിലേക്ക് ഷൊർണൂരിൽ നിന്ന് കൂടുതൽ ട്രെയിനുകൾ വരാൻ കഴിയും എന്നതാണ് ഏഹ്, പറഞ്ഞിരിക്കുന്നത്.
That is uh, still not clear. It's still not clear under the was
ഏ അതേപോലെ നമ്മുടെ പ്ലാറ്റ്ഫോം ലെങ്ത് ആക്കുന്നതിന് യാർഡിന്റെ യാർഡിന്റെ വർക്കുകൾ നടക്കണം. ആ യാർഡിന്റെ വർക്കുകൾക്ക് വേണ്ടിയുള്ള പ്രപ്പോസൽ ഓൾറെഡി സബ്മിറ്റഡ് ടു സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടി കൺസിഡർ ചെയ്യുന്നു.
News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobhika Weddings.